തൃശ്ശൂർ ആൽപ്പാറ ചോരക്കടവ് ചെക്ക് ഡാമിൽ 17-കാരൻ മുങ്ങി മരിച്ചു. ആൽപ്പാറ ചോരക്കടവ് ചെക്ക് ഡാമിൽ കൂട്ടുകാർക്കൊപ്പം കുളിക്കാനിറങ്ങിയ 17 വയസ്സുകാരനാണ് മുങ്ങി മരിച്ചത്. ആൽപ്പാറയിൽ റേഷൻ കട നടത്തുന്ന ചുള്ളിവളപ്പിൽ ഹരിയുടെ മകൻ അമിതേഷ് ഹരിയാണ് മരിച്ചത്. ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് കൂട്ടുകാർക്കൊപ്പം ചോരക്കടവിൽ കുളിക്കാനെത്തുകയും കുളി തുടർന്നുകൊണ്ടിരിക്കെ ചെക്ക് ഡാമിന് സമീപത്തെ ആഴമുള്ള ഭാഗത്തേക്ക് അമിതേഷും കൂടെയുണ്ടായിരുന്ന മറ്റൊരു കൂട്ടുകാരനും നീന്തിയെത്തുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അമിതേഷ് ആഴത്തിലേക്ക് മുങ്ങിപ്പോയി. കരയ്ക്കുണ്ടായിരുന്ന മറ്റൊരു സഹോദരൻ തൊട്ടടുത്ത വീട്ടിലെത്തി നാട്ടുകാരെ വിളിച്ചു കൂട്ടുകയായിരുന്നു. നാട്ടുകാരെത്തി അമിതേഷിനെ വെള്ളത്തിൽ നിന്നും പുറത്തെടുത്തു. തുടർന്ന് പീച്ചി റോഡിലെ പീച്ചീസ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പീച്ചി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. മൃതദേഹം തൃശൂർ ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച രാവിലെ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയതിനു ശേഷം പോസ്റ്റ്മോർട്ടം ആരംഭിക്കും. തുടർന്ന് 2 മണിയോടുകൂടി ആൽപ്പാറയിലെ സ്വവസതിയിൽ എത്തിക്കും. ശേഷം 4 മണിക്ക് വടൂക്കര SNDP ശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിക്കും.